ഇന്ന് നമ്മൾ unakka Chemmeen chammanthi പൊടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാധാരണ ചമ്മന്തിയിൽ ചേർക്കുന്ന ചേരുവകളൊക്കെ ചേർത്ത് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ വെക്കാതെ ഒരു മാസത്തോളം മാത്രമേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റൂ. അപ്പം നമുക്ക് രുചിയേറിയ ഈ ഒരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. രണ്ട് കപ്പ് ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം വീണ്ടും ഉണക്കിയാണ് നമ്മൾ ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ കൈവയ്ക്കാതെ തന്നെ ഇതൊരു പൊടിയുന്ന പാകമാകുന്നത് വരെ വേണം വറുത്തെടുക്കാൻ. നമ്മളിത് കഴുകിയതിന് ശേഷം ഉണക്കാതെയാണ് വറുത്തെടുക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ സമയം കൂടുതൽ വേണ്ടി വരുമല്ലോ വറുത്തെടുക്കാൻ. ഇതിപ്പോൾ നല്ലോണം വറുത്ത് ഒരു പൊടിയുന്ന പാകമായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് നമുക്കിതിന് വേണ്ട തേങ്ങ കൂടെ ഒന്ന് വറുത്തെടുക്കണം. ഇനി ഇതേ പാനിൽ തന്നെ ഒരു വലിയ തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു പത്ത് എരിവുള്ള മുളകും കൂടെ ഒരു നിറത്തിന് വേണ്ടി എട്ട് കാശ്മീരി മുളകുമാണ് തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു പത്ത് ചെറിയുള്ളിയും ആറ് വെളുത്തുള്ളിയും ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും അരിഞ്ഞെടുത്തതും കൂടെ നമ്മുടെ ഈ ഒരു തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയെടുത്ത് ചെറിയ ചെറിയ കഷ്ണമാക്കി തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചധികം കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും ലോ ടു മീഡിയം ഫ്ലെയിമിൽ കൈവയ്ക്കാതെ ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ ഒരു ഗോൾഡൻ കളറിൽ വേണം വറുത്തെടുക്കാൻ. പിന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ചെറിയുള്ളിയും ഉണക്കമുളകുമൊക്കെ മുഴുവനായും ചേർത്ത് കൊടുക്കാതെ തേങ്ങയുടെ കൂടെ വറുത്തെടുക്കാൻ വേണ്ടി എല്ലാം അരിഞ്ഞ് തന്നെ ചേർത്ത് കൊടുക്കണം. ഇതുപോലെ ഗോൾഡൻ കളറായാൽ പിന്നെ ഫ്ലെയിം ഓഫാക്കി ഇത് പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കും. നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ചെമ്മീനും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നല്ലോണം ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഇതുപോലെ മിക്സിയുടെ ജാറിൽ കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. ഇങ്ങനെ പൊടിച്ചെടുക്കുന്ന ജാറോ ഇട്ട് വെക്കുന്ന ബൗളോ നമ്മൾ എടുക്കുന്ന സ്പൂണോ ഒന്നും തന്നെ ഒട്ടും തന്നെ വെള്ളമില്ലെന്ന് ഉറപ്പ് വരുത്തണം. ഇത് നമുക്ക് കൂടുതൽ ദിവസം വെക്കണമെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.